ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാനിപ്പോൾ വന്നിരിക്കണത് വീണ്ടും നമ്മുടെ അഞ്ചങ്ങാടിയിൽ തന്നെയാണ് കേട്ടോ. ചാവക്കാട് അടുത്ത് അഞ്ചങ്ങാടി വളവ് എന്ന് പറയും, മുനിക്കക്കടവ് ഒക്കെ പോകുന്ന വഴി. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഇഷാനും ഉണ്ട് കേട്ടോ, എൻ്റെ മോനാണ്. അപ്പോൾ ഇന്ന് അവന് ക്ലാസ്സില്ല, അപ്പോൾ അവൻ വീട്ടിലിരിക്കല്ല. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ അവനും കൂടെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവനെയും കൂടെ കൂട്ടിയതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു മാസം മുന്നാണ് വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ കടൽ അന്ന് ഭയങ്കര കൂടുതലായിരുന്നു. കടൽ ഈ ബിൽഡിങ്ങൊക്കെ തകർന്ന് പോകാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം അന്ന് കടൽ ഭിത്തിയുടെ പണി ഉടനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ചെറിയ കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് കല്ലുകളൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇവിടെ കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അതുപോലെ ഇത് തകർന്ന് വീണു. ഇത് വീണിട്ടുണ്ടായിരുന്നില്ല, ഇതിങ്ങനെ നേരെ നിൽക്കുന്നതായിരുന്നു, അത് തകർന്ന് വീണു. ഇത് മുമ്പത്തെ കടൽ ഭിത്തി, കഴിഞ്ഞ വർഷത്തെ 40 ലക്ഷത്തിൻ്റെ കടൽ ഭിത്തിയാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം മുന്നാണ് നമ്മൾ വീഡിയോ കേട്ടോ. അന്ന് അവിടെ കൊണ്ടുവന്ന കല്ലിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്ല് ചെറിയ കല്ലുകളാണ്, ഇതുപോലത്തെ വീടിൻ്റെ തറ കെട്ടാൻ ഉപയോഗിക്കുന്ന കല്ലുകളാണ് ലോറിയിൽ കൊണ്ടുവന്നിരുന്നത് അന്ന്. അന്ന് ഫസ്റ്റ് ലോഡ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ കല്ലുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ബസ് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഈ റോഡ് ഏത് സമയത്തും പോകാവുന്ന നിലയിലായിരുന്നു അന്ന് കടലാക്രമണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കല്ലുകളാണ് അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ അതിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, കാരണം കടൽ ഭിത്തി കെട്ടേണ്ടത് അങ്ങനത്തെ കല്ലുകൾ കൊണ്ടല്ല, വലിയ കല്ലുകളാണ് വേണ്ടത് എന്ന്. എന്തായാലും നമ്മളുടെ വാക്കുകൾക്ക് വില ഉണ്ടായില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ വന്നിട്ടുള്ള കല്ലുകൾ അതാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന കല്ലുകൾ അത്യാവശ്യം വലുപ്പമുള്ള കല്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പുലിമുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വലിയ കല്ലുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കാണുന്നത്. ഇതൊക്കെ വലിയ കല്ലുകളാണ്. അപ്പോൾ ഇതുപോലത്തെ കല്ലുകളാകുമ്പോൾ കുറച്ചുകൂടിയും ലാസ്റ്റ് ചെയ്യും. കാരണം ആ ചെറിയ കല്ലുകൾ അടിച്ച് തകർക്കാൻ കടലിന് അധികം സമയമൊന്നും വേണ്ടി വരില്ല. പക്ഷേ ഇതുപോലത്തെ കല്ലുകളാകുമ്പോൾ കുറച്ചുകൂടിയും അത് നമുക്ക് ലാസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കണ്ടോ, ഇതിപ്പോൾ വലിയ കല്ലുകളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടത് കൊണ്ട് കാര്യമുണ്ടായില്ല എന്ന് പറയരുത്. കാരണം ഇത് എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്, അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിൻ്റെ അർത്ഥം അതിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. കാരണം അല്ലെങ്കിൽ ഇതെല്ലാം ഇവർ ഈ പറഞ്ഞ പോലെ ചെറിയ കല്ലുകൾ കൊണ്ടുവന്ന് ആരും പറയാനും ചോദിക്കാനും ഇല്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ചെയ്ത പോലെ തന്നെ എല്ലാം ചെറിയ കല്ലുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് കടൽ ഭിത്തി ഉണ്ടാക്കി പോകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്താലല്ലേ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വലിയ കല്ലുകൾ കൊണ്ടുവന്നത്, എനിക്ക് ഉറപ്പായിട്ടും പറയാം. അല്ലെങ്കിൽ അവർ ഇതുപോലെ തന്നെ കാട്ടിക്കൂട്ടി പോകുമായിരുന്നു അത്. അപ്പോൾ നമുക്ക് അവിടെ അപ്പുറത്തൊന്ന് പോയി നോക്കാം. അവിടെ നന്നായിട്ട് കടൽ കയറിയിരുന്ന സ്ഥലമാണ്, ഞാൻ പോയിട്ട് കാണിച്ചു തരാം.
വീടുകളൊക്കെ ഉണ്ടായിരുന്നോ? എന്താ ഫുട്ബോൾ ക്ലബിന്റെ ഓഫീസ്.
ഇവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ടിടമാണ് അന്ന് തകർന്നു പോയിട്ടുണ്ടായിരുന്നത്, നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അതുപോലെ ഇവിടെ ഭയങ്കരമായിട്ട് കുഴിച്ച് കുഴിച്ച് കയറിയിരുന്നു, ഇങ്ങോട്ട് ഈ റോഡിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കരമായിട്ട് കുഴിച്ച് കയറിയിരുന്നതാണ്, ഒരു കുളം പോലെ കുഴിച്ച് അങ്ങോട്ട് നല്ലതുപോലെ കയറിയിരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അതിന് ശേഷം ഇവിടെയൊക്കെ ഫില്ല് ചെയ്തു, കല്ല് കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് ഇവിടെയൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കല്ല് കടൽ ഭിത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പമുള്ള കല്ലുകൾ തന്നെയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അവിടുത്തെ പോലെ ചെറിയ കല്ലുകളല്ല, അത്യാവശ്യം വലുപ്പമുള്ള കല്ലുകൾ കൊണ്ട് ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ചൊക്കെ ഒരു സേഫ്റ്റി ആയിട്ടുണ്ട്. ആ ഒരു ബിൽഡിങ് ഇനി ഉപയോഗിക്കാനൊന്നും പറ്റില്ല, പക്ഷേ എന്നാലും ഇവിടെ കല്ലൊക്കെ ഇട്ടത് കൊണ്ട് ഇപ്പോൾ ഒരു സേഫായ പോലെ നിൽക്കുന്നുണ്ട്. ആ തകർന്ന് കിടക്കുന്ന കെട്ടിടമാണ് ആ കാണുന്നത് കേട്ടോ. ഈ ഒരു ഷെഡും ഇവിടം വരെയൊക്കെ കടൽ വന്നിട്ട് അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം, കാണാത്തവർക്കാണെങ്കിൽ. കണ്ടോ, ഇവിടുന്ന് അന്ന് നമ്മൾ ആ വീഡിയോ കാണിക്കുമ്പോൾ ഇവിടെ എല്ലാം തകർന്ന് കിടക്കും. ഇപ്പൊ നോക്കിയാൽ ഇവിടെ ഈ ഒരു വീട്, അവിടെയൊക്കെ തകർന്നു പോയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മുമ്പ് പോയിട്ടുള്ളതാണ്, ഇപ്പോഴത്തെ ഒന്നും അല്ല. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ റോഡ് പോകുന്നതിൽ നിന്നും ഒരു സേഫ്റ്റി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ റോഡ് കടലെടുത്ത് പോകുമായിരുന്നു. കാരണം റോഡിൻ്റെ അത്രയും അടുത്ത് വരെ അവിടെ വരെ കടൽ കയറിയതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയുമാണ് ഇവിടുത്തെ അപ്ഡേറ്റ്. ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് നടന്ന് നോക്കാം കേട്ടോ. അവിടെ കടൽ ഭിത്തിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കുറേ കല്ലുകളൊക്കെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കടൽ ഭിത്തിയുടെ പണി നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായ പോലെ, കഴിഞ്ഞ വർഷം 40 ലക്ഷം പാസ്സായി എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്രാവശ്യം എന്തോ 24 ലക്ഷമോ മറ്റോ ആയിരുന്നു. അതിനി കൂട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതൊക്കെ കഴിഞ്ഞ വർഷം തകർന്നു പോയ കെട്ടിടങ്ങളാണ്. അത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വീണ്ടും കുറേ കല്ല് കൊണ്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് കൊണ്ടുവന്നതിനേക്കാൾ വലിപ്പമുള്ള കല്ലുകളാണ് കണ്ടോ.
ഇതൊക്കെ കഴിഞ്ഞ വർഷം കടൽ ഭിത്തി ഇടാൻ ഇവർ ഉപയോഗിച്ച കല്ലിനേക്കാൾ വലിപ്പമുള്ള കല്ലുകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള കല്ലുകൾ തന്നെയാണ് ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. പുലിമുട്ടിനൊക്കെ കൊണ്ടുവരുന്ന ടൈപ്പ് വലിപ്പമുള്ള കല്ലുകൾ തന്നെയാണ് ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇത് അവിടെയൊക്കെ അത് അടുക്കിടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഇനി കടൽ ഭിത്തി ഇവിടെയൊക്കെ കെട്ടുമായിരിക്കും. ഈ ഒരു ഭാഗം കെട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനായിട്ടുള്ള കല്ലുകളാണ് അവിടെ അടുക്കിടുക്കി വെക്കുന്നത്. ഈ ഒരു ഭാഗം നന്നായിട്ട് കയറുന്നുണ്ട്. ആ ഒരു ഭാഗം കെട്ടിയപ്പോൾ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് കയറി തുടങ്ങി കണ്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗം നല്ലതുപോലെ കയറുന്നുണ്ട് കടൽ. ഇവിടെയൊക്കെ കണ്ടോ, ഇപ്പൊ ഇന്ന് കടൽ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അധികം കയറാണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ കടൽ നല്ലവണ്ണം കൂടുതലുള്ള സമയത്ത്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കടൽ വളരെ കൂടുതലായിരുന്നു. നമ്മുടെ അവിടെയൊക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങോട്ട് വന്ന് കാണിച്ചില്ല എന്നുള്ളൂ. പക്ഷേ ആ സമയത്തൊക്കെ ഇവിടെ നല്ലതുപോലെ കടൽ കയറിയിട്ടുണ്ടാവും. ഇവിടേക്കൊക്കെ ഈ റോട്ടിലേക്കൊക്കെ വെള്ളം കയറുന്നൊരവസ്ഥ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അത്രയും കടൽ കൂടുതലായിരുന്നു കഴിഞ്ഞൊരാഴ്ചയിൽ. ഇപ്പോൾ മഴ നിന്നു. ഇപ്പം ഇന്ന് കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ മഴ, ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴ മാത്രമേ പെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കടൽ കുറവാണ് കണ്ടോ. ഇപ്പം ഏറ്റമായി വരികയാണ്. എന്നാലും കടൽ അത്രയ്ക്ക് അങ്ങ് പ്രശ്നമില്ല. ഇപ്പോൾ വെള്ളം ഇങ്ങോട്ട് വരുന്നൊക്കെ ഉണ്ട്. കടൽ ഭിത്തി, പഴയ കടൽ ഭിത്തി, പോയ കടൽ ഭിത്തിയാണ് ആ കാണുന്നത്. ചെറിയ ചെറിയ കല്ലുകൾ ആ കാണുന്നതെല്ലാം വലിയ, ഇതിനേക്കാൾ വലിയ കല്ലുകൾ, ചതുരത്തിലുള്ള, അതായത് നല്ല ചതുരക്കട്ടകൾ പോലത്തെ കല്ലുകളായിരുന്നു മുമ്പ് കടൽ ഭിത്തിക്ക് ഉപയോഗിച്ചിരുന്നത്. ഇതുപോലെ വെറുതെ പൊട്ടിച്ചു കൊണ്ടുവന്ന കല്ലുകളല്ല, കട്ട കട്ടയായിട്ട് കറക്റ്റ് സ്ക്വയറായിട്ടുള്ള കല്ലുകളായിരുന്നു. അപ്പോൾ ആ കല്ലുകളെല്ലാം പോയി. ഇപ്പോൾ എന്തായാലും ഈ വലുപ്പമുള്ള കല്ലുകളാണെങ്കിലും കുറച്ച് നാളത്തേക്കെങ്കിലും നമുക്കൊരു ആശ്വാസം കിട്ടും. കാരണം തിരമാലയുടെ മുന്നിലൊന്ന് പിടിച്ച് നിൽക്കാനുള്ളതുണ്ട് കുറച്ചെങ്കിലും. മറ്റേ ചെറിയ കല്ലുകളാണെങ്കിൽ ഒരു തിരമാലയുടെ മുന്നിൽ ഒരിക്കലും അത് നിൽക്കില്ല, അത് തെറിച്ചു പോവും. അപ്പോൾ എന്തായാലും ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ. ഇനി നമ്മുടെ തീരദേശ ഹൈവേ വരുന്നത് ഇതിലെയാണ്. ഞങ്ങളുടെ വീടിൻ്റെ അതിലേക്ക് വരുന്ന തീരദേശ ഹൈവേ തന്നെ. അത് ഇതിലേ ഇങ്ങനെ വന്ന് ചാവക്കാട് ബീച്ച് അതിലേക്ക് അങ്ങനെ പോകും തീരദേശ ഹൈവേ. തീരദേശ ഹൈവേ ഒക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടിയും ഈ ഒരു കടൽ തീരം ഒന്ന് സേഫ് ആക്കണം. പുലിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഇട്ടുകൊണ്ട്. ഇത് കടൽ ഭിത്തി കൊണ്ട് മാത്രം ഒന്നും ആവില്ല കേട്ടോ. ഈ കടൽ ഭിത്തി ഇടുന്നതിനോട് കൂടെ ചേർത്ത് പുലിമുട്ടുകളും കൂടെ ഇട്ട് കഴിഞ്ഞാലേ ഈ വേവ് ബ്രേക്ക് ചെയ്തിട്ട് തിരമാലകളുടെ ശക്തി കുറച്ചിട്ട് തീരത്തിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നടപടികളും കൂടെ കുറച്ച് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഈ റൂട്ടൊന്ന് പോയി നോക്കാം.
ഈ കല്ലുകൾ കണ്ടോ? ഇതുപോലത്തെ കല്ലുകളാണ് കടൽ ഭിത്തിക്ക് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നത്. ഇന്നിപ്പോൾ തിര കുറവായിട്ട് കൂടെ ഇതുപോലെ വരുന്നുണ്ട് തിര. അപ്പോൾ കുറച്ച് നല്ല തിര കടലുള്ള സമയത്താണ് കണ്ടോ ഓരോ തിര വരുന്ന വരവ് നോക്കിയേ, കയറുന്ന കണ്ടോ? അവിടെയൊക്കെ നല്ലതുപോലെ തന്നെ കടൽ കയറിട്ടോ.